കർത്താവിൽ പ്രിയരെ, നിങ്ങൾക്കെല്ലാവർക്കും യേശു ക്രിസ്തുവിൻ്റെ മഹത്വമേറുന്ന നാമത്തിൽ എൻ്റെ സ്നേഹ വന്ദനം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ ഇതളുകൾ കൊഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിയാറിൻ്റെ അനുഗ്രഹീത പ്രഭാതത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. കഴിഞ്ഞുപോയ വർഷങ്ങളെ നാം തിരിഞ്ഞു നോക്കുമ്പോൾ എത്രയെത്ര പ്രതിസന്ധികൾ, എത്രയെത്ര പ്രതികൂലങ്ങൾ, കണ്ണുനീരിൻ്റെ കഷ്ടതയുടെ ഒത്തിരി അനുഭവങ്ങളിലൂടെ ഒരു പക്ഷേ നമ്മൾ ഓരോരുത്തരും കടന്നുപോയിട്ടുണ്ടാകാം. നാം ഇനി കാണുമോ, നമുക്ക് നിലനിൽക്കാൻ കഴിയുമോ എന്നൊക്കെ ഭയാശങ്കകളോടെ ജീവിതത്തിൻ്റെ ദിനങ്ങളെ നാം നോക്കിയ സാഹചര്യങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. എങ്കിലും ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ അവസാന മണിക്കൂറുകൾ നിന്നിട്ട് നാം ഒന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ദൈവം എത്ര വിശ്വസ്തനാണ് ചേർന്ന് പറയാൻ പറ്റൂ. കർത്താവേ, അങ്ങയുടെ വിശ്വസ്തതയ്ക്ക് നന്ദി, അങ്ങയുടെ കരുതലിന് നന്ദി. തകർന്ന് ഉടഞ്ഞ തീരേണ്ട ഇടങ്ങളിൽ അങ്ങനെ നടത്തിയല്ലോ, അങ്ങനോട് കൂടെ ഇരുന്നല്ലോ, അങ്ങ് വിശ്വസ്തനായിരുന്നല്ലോ, നന്ദി പറയുന്നു കർത്താവേ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വിശ്വസ്തനായി കൂടെ ഇരുന്ന ദൈവം ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിലും നിങ്ങളുടെ ജീവിതത്തിൽ വിശ്വസ്തനായി കൂടെയിരിക്കും. ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിലേക്ക് പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ ചുവടുവെക്കുന്ന കർത്താവിൻ്റെ മക്കളോട് പറയാൻ ഒരു സന്ദേശം ദൈവം എൻ്റെ പക്കൽ കൈമാറിയിട്ടുണ്ട്. യെശയ്യാ പ്രവചനം നാൽപ്പത്തി ഒന്നാം അധ്യായം അതിന് പത്ത് മുതൽ പതിനാറ് വരെയുള്ള തിരുവചന ഭാഗങ്ങളിൽ നിന്ന് ദൈവം നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. പത്താം വാക്യം ഞാൻ ഒന്ന് വായിക്കുക. നീ ഭയപ്പെടണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഭ്രമിച്ചു നോക്കേണ്ട, ഞാൻ നിന്റെ ദൈവമാകുന്നു. ഞാൻ നിന്നെ ശക്തീകരിക്കും, ഞാൻ നിന്നെ സഹായിക്കും. എൻ്റെ നീതിയുള്ള വലങ്കൈ കൊണ്ട് ഞാൻ നിന്നെ താങ്ങും. ഒരാമേൻ പറയാൻ പറ്റുമോ? എൻ്റെ നീതിയുള്ള വലങ്കൈ കൊണ്ട് ഞാൻ നിന്നെ താങ്ങും. ഈ ആറ് വാക്യങ്ങളിൽ പരിശുദ്ധ ശക്തിയോടെ പറയുന്ന ചില ദൂതുകളുണ്ട്. ഭയപ്പെടണ്ട, ഭ്രമിച്ചു നോക്കേണ്ട, ശക്തീകരിക്കും, സഹായിക്കും, വലങ്കൈ കൊണ്ട് താങ്ങും, പോരാട്ടങ്ങളെയും പോരുകളെയും ഞാൻ ഇല്ലായ്മ ചെയ്യും, നിന്നെ ഞാൻ ഒരു മെതിവണ്ടിയാക്കി മാറ്റും. പ്രിയ സഹോദരങ്ങളെ, ഈ ആറ് വാക്യത്തിൻ്റെ അകത്ത് മൂന്ന് തവണ വീതം രണ്ട് പദങ്ങൾ ദൈവം ആവർത്തിച്ചു പറയുന്നു. ഒരിക്കൽ കൂടെ ശ്രദ്ധിച്ചാട്ടെ, ഈ ആറ് വാക്യത്തിൻ്റെ അകത്ത് മൂന്ന് തവണ വീതം രണ്ട് പദങ്ങൾ ദൈവം ആവർത്തിച്ചു പറയുന്നു. ഒന്ന്, ഭയപ്പെടണ്ട. രണ്ട്, സഹായിക്കും. ശ്രദ്ധിച്ചാട്ടെ, ഭയപ്പെടണ്ട, സഹായിക്കും. ഭയപ്പെടണ്ട, സഹായിക്കും. ഭയപ്പെടണ്ട, സഹായിക്കും. ഈ പകൽ പരിശുദ്ധമായ ശക്തിയോടെ പറയുന്നു, ഭയപ്പെടണ്ട, ഞാൻ നിന്നെ സഹായിക്കുന്ന ദൈവമാണ്.
ഏത് പ്രതിസന്ധി വരട്ടെ, ഏത് പ്രതികൂലം വരട്ടെ, കർത്താവിൻ്റെ കരം നിങ്ങളുടെ കൂടെ ഇരിക്കും. പതിമൂന്നാമത്തെ വാക്യം വളരെ ശക്തമാണ്. ആ പതിമൂന്നാം വാക്യത്തിൽ ദൈവം ഇസ്രായേലിനോട് ഇങ്ങനെ പറയുക, യഹോവ എന്ന ഞാൻ നിന്റെ വലങ്കൈ പിടിച്ചു നിന്നോട് ഭയപ്പെടണ്ട, ഞാൻ നിന്നെ സഹായിക്കുമെന്ന് പറയുന്നു. എന്ന് പറഞ്ഞാൽ ഇസ്രയേലിൻ്റെ വലത് കൈക്ക് പിടിച്ച് ദൈവം പറയുക, ഞാൻ നിന്നെ സഹായിക്കും. ഇന്ന് പകൽ പരിശുദ്ധാത്മ ശക്തിയോടെ ചിലരുടെ കരങ്ങളിൽ പിടിച്ചു പറയുക. ഒരപ്പൻ തൻ്റെ കുഞ്ഞിൻ്റെ കയ്യെ പിടിച്ച് ധൈര്യം കൊടുത്ത് പറയുന്ന പോലെ പറയുന്നു, ഭയപ്പെടണ്ട, ഞാൻ നിന്നെ സഹായിക്കും. ദൈവകൃപയുടെ, കർത്താവിൻ്റെ അസാധാരണമായ കൃപയുടെ സഹായത്തിൻ്റെ വർഷമായി രണ്ടായിരത്തി ഇരുപത്തിയാറ് നിന്റെ ജീവിതത്തിൻ്റെ അകത്ത് മാറും. വചനം പറയുന്നു, നിന്നോട് കോപിച്ചിരിക്കുന്ന എല്ലാവരും ലജ്ജിച്ച് അമ്പരന്ന് പോകും. നിന്നോട് വിവാദിക്കുന്നവർ നശിച്ച് ഇല്ലാതെയാകും. നിന്നോട് പോരാടുന്നവരെ നീ അന്വേഷിക്കും, കാണുകയില്ല താനും. ജീവിതത്തിൽ രക്ഷപ്പെടാൻ കഴിയാതെ, മുമ്പോട്ട് നീങ്ങാൻ കഴിയാതെ നിന്നോട് പോരാടിയ എല്ലാ വിഷയങ്ങളെയും പരിശുദ്ധാത്മാവ് അമർച്ച ചെയ്യുന്ന നാളുകൾ ജീവിതത്തിൽ വരുന്നു കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി ആറ് പ്രതിസന്ധികളിൽ നിന്ന്, പ്രതികൂലങ്ങൾക്കകത്തുനിന്ന് ദൈവം നിങ്ങളെ പുറത്തെടുക്കുന്ന വർഷമാണ്. നിന്നോട് പോരാടുന്ന പോരാട്ടങ്ങളെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് തകർക്കുന്ന വർഷമാണ്. എസ്തേറിന്റെ പുസ്തകത്തിലേക്ക് വരുമ്പോൾ ഒരു ഹാമാനെ നമുക്ക് കാണാം. ഉപവസിച്ച് പ്രാർത്ഥിച്ച് ജനം കണ്ണുനീരോടെ ദൈവത്തിന് നിലവിളിക്കുമ്പോൾ ഹാമാന്റെ പദ്ധതികളെല്ലാം തകർന്നിട്ട് അവിടെ ഒരു പദം എഴുതിയിട്ടുണ്ട്, ഹാമാൻ തല കുനിച്ച് തല കുനിച്ച് താൻ തൻ്റെ വീട്ടിലേക്ക് പോയി. തല മൂടി തല കുനിച്ച് ഒരു ഹാമാൻ തൻ്റെ വീട്ടിലേക്ക് പോവുക. നിന്റെ തല കുനിയണം എന്ന് കരുതി ദുഷ്ടൻ വെല്ലുവിളിക്കുന്ന സ്ഥാനങ്ങളിൽ ദാ നിന്റെ തല ഉയർത്തിപ്പിടിക്കുന്ന ദൈവത്തെ നീ കാണാൻ പോവുക കേട്ടോ. അസാധാരണമായ വിടുതലുകൾ ഉണ്ടാകും, പോരുകൾ ഇല്ലാതെയാകും, നിന്നെ വിവാദിക്കുന്നവരില്ലാതെയാകും, യുദ്ധങ്ങളെ ദൈവം നിർത്തൽ ചെയ്യും. ഭയപ്പെടണ്ട, ഭ്രമിച്ചു നോക്കേണ്ട, ഞാൻ നിന്റെ ദൈവമാകുന്നു, ഞാൻ നിന്നെ സഹായിക്കും, ഞാൻ നിന്നെ ശക്തീകരിക്കും. അതേ വലത് കൈക്ക് പിടിച്ചോണ്ട ദൈവം പറയുന്നു, ഭയപ്പെടണ്ട, ഞാൻ നിന്നെ സഹായിക്കും. ഒറ്റ പദം കൂടെ പതിനാറാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ കർത്താവ് പറയുന്ന ഒരു വലിയ പദമുണ്ട്. പതിനഞ്ച് പതിനാറ് വാക്യത്തിലേക്ക് വരുമ്പോൾ കർത്താവ് പറയുന്ന വലിയൊരു പദമുണ്ട്. ഇതാ ഞാൻ നിന്നെ പുതിയതും മൂർച്ചയേറിയതും പല്ലേറിയതുമായ മെതിവണ്ടിയാക്കി തീർക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറ് നിന്റെ മാറ്റത്തിന്റെ വർഷമാണ്. ദൈവം നിന്നെ മാറ്റുന്നു. എങ്ങനെ മാറ്റുന്നു? നിന്റെ മുമ്പിൽ നിൽക്കുന്ന, നിന്നെ തടയുന്ന പർവ്വതങ്ങളെ, കുന്നുകളെ തവിട് പൊടിയാക്കാൻ കഴിയുന്ന പുതിയതും പല്ലേറിയതും മൂർച്ചയേറിയതുമായ മെതിവണ്ടിയാക്കി ദൈവം നിന്നെ മാറ്റുക. നിന്റെ ട്രാൻസ്ഫോർമേഷൻ്റെ വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ്. അസാധാരണ അഭിഷേകത്തിൽ, അസാധാരണ ദൈവകൃപയിൽ ദൈവം സഹോദര സഹോദരി നിന്നെ നിറയ്ക്കാൻ പോവുക, നീ മാറാൻ പോവുക. ഇനി പർവ്വതങ്ങൾ നിന്നെ തടയുകയല്ല, നിന്നെ തടയുന്ന പർവ്വതങ്ങളെ, പ്രതിസന്ധികളെ നീ പൊടിക്കാൻ പോവുക. കാറ്റവയെ പറപ്പിക്കുന്നത് നീ കാണാൻ പോവുക. ധൈര്യമായിട്ടിരിക്കെ. കർത്താവ് നിന്നെ സഹായിക്കുന്ന, കർത്താവിൻ്റെ കരം നിന്നെ താങ്ങുന്ന, കർത്താവ് നിന്റെ വലത് കരത്തിന് പിടിക്കുന്ന, നിന്നെ മെതിവണ്ടിയാക്കി മാറ്റുന്ന ദൈവമഹത്വത്തിൻ്റെ പുതിയ വർഷമായി ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് മാറും. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവെ നന്ദി ഈ അനുഗ്രഹീത പ്രഭാതത്തിനായി, അനുഗ്രഹീത വർഷത്തിനായി. യേശുവിൻ്റെ നാമത്തിൽ ഈ സന്ദേശം കേൾക്കുന്ന എല്ലാവരുടെ മക്കളെ ഞാൻ പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു. ഭയപ്പെടേണ്ട, ഭ്രമിച്ചു നോക്കണ്ട. ഞാൻ നിന്റെ ദൈവമാകുന്നു, ഞാൻ നിന്നെ സഹായിക്കും, നിന്നെ ശക്തീകരിക്കും, എന്റെ നീതിയുള്ള വലങ്കരം കൊണ്ട് ഞാൻ നിന്നെ താങ്ങും എന്നരുളിയ കർത്താവ് വചനം ചൊല്ലി ജനത്തെ അനുഗ്രഹിക്കുന്നു. പല്ലേറിയത് മൂർച്ചയേറിയതുമായ മെതിവണ്ടിയായി യേശുവിൻ്റെ നാമത്തിൽ ഇവർ മാറട്ടെ. കുന്നുകളെ പർവ്വതങ്ങളെ പൊടിക്കുവാൻ കഴിയുന്ന ദൈവകൃപ ഇവരുടെ മേൽ പകരണമേ. ജയകരമാകുന്ന ക്രിസ്തീയ ജീവിതം കർത്താവർക്ക് നൽകണമേ. എല്ലാ പോരുകളെയും ദൈവം ശാസിച്ച് അമർച്ചതിനെ നന്ദി പറയുന്നു. ഹാമാന്മാർ പരാജയപ്പെടുന്ന വർഷമായി, ദൈവ പൈതൽ ദൈവത്തിൽ ആനന്ദിക്കുന്ന വർഷമായി യേശുനാമത്തിൽ ഈ വർഷം മാറട്ടെ. പ്രാർത്ഥിച്ച് ഇവരെ അനുഗ്രഹിക്കുന്നു. നന്മയും സമൃദ്ധിയും എല്ലാ ആത്മീക ഭൗതിക ഉയർച്ചകളും കൊണ്ട് ഇവരെ അലങ്കരിക്കണമേ. പ്രാർത്ഥിച്ച് ബ്ലസ് ചെയ്യുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. കർത്താവ് നിങ്ങളെ ധാരാളം അനുഗ്രഹിക്കട്ടെ. God bless you all. ക്രിസ്തു യേശുവിൽ നിങ്ങളുടെ സഹോദരൻ പാസ്റ്റർ രഞ്ജു ഫിലിപ്പ്, തിരുവല്ല.